Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു മിനി ഡേ ഇൻ my ലൈഫായിട്ടാണ് വന്നത്. അതായത് ഒരു 60 മിനിറ്റ്സ് 16 മിനിറ്റ് ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഇന്നൊരു സ്പെഷ്യൽ ഡേ, ലൈക്ക് ഞാനിന്ന് റൊമാൻറ്റിക്കൈസ്ഡ് ഡേ എന്നൊക്കെ പറയില്ലേ, അതേമാതിരത്തെ ഒരു ഡേ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞാൽ നമുക്ക് നാളെ എന്തെങ്കിലും സ്പെഷ്യലോ അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലോ ഉണ്ടെങ്കിൽ നമ്മൾ ഇന്ന് നമുക്ക് ഒരുപാട് ബിസി ആയിരിക്കും. കാരണം കുറേ സ്ഥലത്ത് പോകാനുണ്ടാവും, ഒരുപാട് ചെയ്യാനുണ്ടാവും, നമുക്ക് എന്തെങ്കിലും ലിസ്റ്റഡ് ആയിട്ടുണ്ടാവും, ഓരോ റൊമാൻറ്റിക്കൈസ്ഡ് ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സ്പെഷ്യൽ ഡേയ്സ്, അതായത് നമ്മളങ്ങനെ നമ്മൾ ഈ ഡേ എന്തൊക്കെ ചെയ്യും, ഇതൊക്കെ ചെയ്യാനുണ്ട്, അങ്ങനെ പറഞ്ഞ ഒരു ഡേ ആണ് ഇന്ന് ഞാൻ ചെയ്യണത്. ഈ ഒരു ഡേ എന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണെങ്കിൽ ഇന്ന് നമുക്ക് കുറച്ച് സ്പെഷ്യലൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ ഒരുപാട് ബിസീസൊക്കെ ഉണ്ടാവില്ലേ, അതേമാതിരി നിങ്ങൾക്ക് നമ്പർ വൺ ആയിട്ട് ഞാനിങ്ങനെ പറയണതായിരിക്കും. കാരണം നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ എൻ്റെ ചില സ്വഭാവങ്ങളോട് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും ഇതിന് എന്താ ഞാൻ ഇത്ര സ്പെഷ്യലൈസ്ഡ് റൊമാൻറ്റിക്കൈസ്ഡ് ഡേ അങ്ങനെയൊക്കെ വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം. Number 1 of the special day, skin care. എനിക്ക് സ്കിൻ കെയർ ഇല്ല, എല്ലാ ദിവസവും ഇല്ല. അതേപോലെ തന്നെ എൻ്റെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുക, ഫേസ് വാഷ് ഇട്ട് കഴുകുക, പല്ലേക്ക് മുഖം കഴുകുക, പല്ലേക്കുക, മുഖം തുടയ്ക്കുക, ഇതാണ് എൻ്റെ സ്കിൻ കെയർ. പിന്നെ എവിടേക്ക് പോവുകയാണെങ്കിലൊക്കെ സൺസ്ക്രീൻ ഇടുള്ളൂ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ലൈക്ക് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് കുറച്ച് സ്കിൻ കെയർ ആവാം, സൺസ്ക്രീൻ ഇടാം, ലിപ് ബാം ഇടാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. പിന്നെ ഇതിൻ്റെ ഈ സൺസ്ക്രീനിൻ്റെ ആഡും ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അത് ടിൽ the wait. ഈ സ്പെഷ്യൽ ഡേ എന്താണ്, ഇന്ന് മാത്രമേ ഉള്ളൂ സ്പെഷ്യൽ ഡേ അങ്ങനെയൊന്നുമില്ല. നാളെ നമുക്ക് കുറച്ച് കാര്യങ്ങളും സ്പെഷ്യൽ ഡേയ്സൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് വൈകി ഇടുന്നതായിരിക്കും. മാത്രമല്ല ഇന്ന് ഞാൻ സ്പെഷ്യൽ ഡേ പറയാൻ കാരണം വളരെയധികം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഡേ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നൊക്കെ അത് ഞാൻ പറയുന്നതായിരിക്കും. അത് കുറച്ചിതായാൽ ഇതിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഇതിൽ skin care products like sunscreen, lip balm, ഇതാണ് എൻ്റെ മെയിൻ സ്കിൻ കെയർ പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന, ഡെയിലി കുടിക്കുന്ന നമ്മുടെ ഗ്ലൂട്ടോത്തിൻ. ഞാൻ ഇത് ഗ്ലൂട്ടോത്തിൻ ഉണ്ട്. ഇതിൻ്റെ റെസിപ്പി അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവില്ല, അറിയാം. അതുകൊണ്ട് വേറെ ആരുടെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ കാണുന്നതായിരിക്കും നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എല്ലാം ഒരു ആപ്പിൾ ആൻഡ് ക്യാരറ്റ് അങ്ങനെയൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി റെസിപ്പി ആട്ടോ ഇതിൻ്റെത്. എനിക്ക് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ 2 മന്തൊക്കെ ഇതിന് വേണ്ടി വരും. ഞാൻ കുടിച്ചിട്ട് രണ്ടാഴ്ചയായി, ഒരാഴ്ചയാകുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഈ ഗ്ലൂട്ടോത്തൈൻ എല്ലാം ഡെയിലി കുടിക്കുന്നതാണ്, അത് ഇതിൽ പേടിയില്ല. പിന്നെ ഈ ഐസ് മസാജ് അഗെയിൻ സ്പെഷ്യൽ ഡേൻ്റെ ഒരു സ്പെഷ്യൽ. അപ്പോൾ ഈ ഐസ് മസാജ് ഞാൻ ചെയ്യാറില്ല, അതെനിക്ക് ബാധ്യത അല്ല, because ഇത് ഞാൻ ഒട്ടും ചെയ്യാറില്ല. ഇത് എനിക്ക് എന്താ പറയുക, അങ്ങനെയോ അല്ല, ഇത് ഞാൻ ടു do ലിസ്റ്റൊക്കെ എഴുതില്ലേ, ആ ടൈമിൽ മാത്രമേ ഞാൻ ഐസ് മസാജൊക്കെ ചെയ്യാറുള്ളൂ. അല്ലാത്ത ടൈമിലൊന്നും ഞാൻ ഐസ് മസാജ് ചെയ്യാറില്ല. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചില ആൾക്കാർ പറയും നല്ലതല്ല ഐസ് ഇത് തേക്കുന്നത്. പക്ഷേ എനിക്കറിയാം നല്ലതല്ല എന്ന്. പക്ഷേ ഞാൻ ചെയ്യാറുണ്ട്, ചില ടൈമിലൊക്കെ ചെയ്യാറ് ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ എക്സസൈസ് എന്ന് പറഞ്ഞാലും ഇതും ഞാൻ ഡെയിലി ഒന്നും ചെയ്യാറില്ല. ചില ടൈമിലൊക്കെ ഡെയിലി ചെയ്യാറില്ല എന്നല്ല, ചില ടൈമിലൊക്കെ ചെയ്യാറുണ്ട്. ടു do list എഴുതുന്ന ഭാഗം മാത്രമല്ല, എനിക്ക് ഫ്രീ ആവുന്ന ഡേയ്സ് എല്ലാം ഞാൻ ചില ടൈമിലൊക്കെ ചെയ്യാറുണ്ട്. എനിക്കറിയാം ഹെൽത്തിന് നല്ലതാണ് എക്സസൈസ്, നല്ലതാണ് ഹെൽത്തിന്, നല്ല ബ്രീത്ത് കിട്ടും, നല്ലതാണ്, ചെയ്യണമെന്ന് നിർബന്ധമാണ് എന്നെല്ലാം എനിക്കറിയാം. എന്നാൽ ഒരു തരം മടിയാണ് എനിക്ക്. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ ഓൾറെഡി തിന്നാണ്, ഇതിൻ്റെ ഇടയിൽ കൂടി ഇനി എന്തിനാ തിന്നാവുന്നതെന്ന്. ഞാൻ മോർണിംഗ് സ്ട്രെച്ചസും മോർണിംഗ് എക്സസൈസും ഒക്കെ ആട്ടോ ചെയ്യാറുള്ളത്. കൂടുതലും morning exercise and morning stretch അതന്നെ, അതാണ് കൂടുതലും ചെയ്യാറുള്ളത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചായ എല്ലാം കുടിച്ചു, അങ്ങനെ ഒരു റെസ്റ്റഡ് ടൈമായിരുന്നു. പിന്നെ ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നല്ല ഒരു കാലാവസ്ഥ, മീൻസ് ലൈക്ക് വെതറായിരുന്നു. നല്ല തണുപ്പൊക്കെ ഉള്ള ഒരു വെതറായിരുന്നു. രാവിലെയൊക്കെ ഈ ഒരു ടൈമിൽ ഇവിടെ നല്ല തണുപ്പും ചൂടും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, സംഭവമാണ്. അപ്പോൾ എനിക്കിത് ഈ ഒരു കാലാവസ്ഥ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മളുടെ വീടിൻ്റെ നേരെ സൈഡിൽ, അതായത് വീടിൻ്റെ ഉള്ളിൽ മുറ്റത്ത് ഈ ഒരു സൈഡിലായിട്ട് ഒരു വൈൽഡ് ബെറീസ് വരുന്നുണ്ട്. ചെറുപ്പത്തിൽ കുഴിച്ചിട്ടാണ്, വലിയതായിപ്പോൾ ഒരുപാട് വൈൽഡ് ബെറീസും ഇതിൽ വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതൊന്ന് പറിച്ച് തിന്നാറുണ്ട്. അതിൽ റെഡ് വരാറുണ്ട്, യെല്ലോ വരാറുണ്ട്, പിന്നെ ഗ്രീനും വരാറുണ്ട്. ഗ്രീന് നല്ല പച്ചയായിരിക്കും, യെല്ലോ ഹാഫ് ആൻഡ് കുറച്ച് പുളി വെച്ചിട്ട്. റെഡ് വരുമ്പോൾ നല്ല ഉണ്ടയായിട്ട് വലിയതായിരിക്കും ഉണ്ടാവാറുള്ളത് റെഡ് ഉണ്ടാവില്ല. എനിക്ക് റെഡാട്ടോ കൂടുതൽ ഇഷ്ടമുള്ളത്.
അപ്പോൾ വൈൽഡ് ബെറീസ് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ബിലോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഈ റെഡ് കളറ്, നല്ല റെഡ് കളറും പുളിയും ഉണ്ടാവും മധുരവും ഉണ്ടാവും, രണ്ടും കൂടി മിക്സഡ് ആയിട്ടാണ് റെഡ് കളർ ഉണ്ടാവുക. വൈൽഡ് ബെറീസ് അറിയുന്ന ആൾക്കാർ കമൻറ്റ് ബിലോ. ഓക്കെ, പിന്നെ മൂവി ടൈം. ഇത് ഡെയിലി റൂട്ടീനിൽ പെടുന്ന ഒരു സംഭവമാണ് ഈ മൂവി ടൈം. അപ്പോൾ നമ്മളുടെ ലാപ്ടോപ്പിൽ മൂവീസ്, കോമഡീസ് അതൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ മൂവീസിൽ കിങ് ഓഫ് കൊത്ത ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ദുൽഖർ ഫാനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമൊക്കെ ഫസ്റ്റ് ഇത് ഇറങ്ങിയ ടൈമിൽ ഫുള്ളും കണ്ടു. പിന്നെ അതൊക്കെ മറന്നുപോയില്ലേ, ഇത് എപ്പോഴോ ഇറങ്ങിയതാണെന്നൊക്കെ എനിക്കറിയാം. പിന്നെ ഇത് ഞാൻ കണ്ടു. പിന്നെ ഞാൻ കുറച്ചും കൂടി കാണാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് വെച്ചു, എന്തായാലും വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ഒന്ന് കണ്ടേക്കാം, ഇതിൽ ഈ കിങ് ഓഫ് കൊത്തയിൽ കണ്ടേക്കാന്ന്. നിങ്ങൾ കിങ് ഓഫ് കൊത്ത എല്ലാം കണ്ട് അതിൻ്റെ ഫാനാണെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഈ കിങ് ഓഫ് കൊത്ത ഉണ്ടല്ലോ, അതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം പറഞ്ഞാൽ ഈ ഒരു അത് എന്താ പറയുക, മറ്റേ ഈ ദുൽഖർ മറ്റേ രാജു എന്നല്ലേ ദുൽഖറിൻ്റെ പേര്. അപ്പോൾ അതിന്ന് മറ്റേ നയൻതാരനെ എന്താണ് ചിരിച്ചുകൊണ്ട് ഇതാക്കുമ്പോൾ പെട്ടെന്ന് കത്തെടുത്ത് കുത്തുന്നുണ്ടല്ലോ, ആ ഭാഗമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് മറ്റേ കാറിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗം ഉണ്ടല്ലോ, അപ്പം നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും കാറിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഞാൻ ഇതിൽ ബാക്കി കണ്ടതെന്ന്. അപ്പം അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫുള്ളും ഞാനിതിലിട്ടിട്ടില്ല കേട്ടോ, ഇതാ ഈ ഭാഗം മുതലാണ് ഞാൻ കാണാനുള്ളത്. പിന്നെ room cleaning. As a special day like me, ഞാൻ റൂമൊന്നും എല്ലാ ദിവസവും ക്ലീൻ ചെയ്യാറേ ഇല്ല. അതാണ് ഞാൻ പറഞ്ഞത്. സ്പെഷ്യൽ ഡേയിൽ വേറൊരു എന്താ പറയുക ഇതും കൂടി ഉണ്ടെന്ന്, ഒരു എന്താ പറയുക ഒരു സ്പെഷ്യലും കൂടി ഉണ്ടെന്ന്. Cleaning, today's my cleaning day. So മുകളിൽ എൻ്റെ റൂം ഒന്ന് അടിച്ചു വരാനുണ്ടായിരുന്നു. Because ഞാൻ ഫുള്ളും ഗ്രാഫ്റ്റ് ചെയ്ത് ടേബിളിൻ്റെ അടിയൊക്കെ ഫുള്ളും ഡേർട്ട് ആൻഡ് പേപ്പർ മുറിച്ചിട്ടുണ്ടല്ലോ, അതായിരുന്നു ഫുള്ളും അങ്ങനെയായിരുന്നു. അപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫുള്ളും ക്ലീൻ ചെയ്തിട്ട് പിന്നെ എൻ്റെ ബെഡിൻ്റെ അവിടെ, അതായത് മുകളിൽ റൂമിൻ്റെ ബെഡിൻ്റെ അവിടെ, എൻ്റെ ബെഡിൻ്റെ അവിടെ ഇത് ദാ ഈ ഒരു ഷെൽഫുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അവിടെയാണ് എൻ്റെ ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ വെക്കാറ്. അപ്പോൾ അതും ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഈ വലിയൊരു സാധനം കണ്ടില്ലേ, അത് മറ്റേ എന്താണ് ഫുള്ളും സെറ്റ് ചെയ്തിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് താഴേക്ക് പൊളിഞ്ഞു വന്നതാണ്. പിന്നെ എൻ്റെ ടേബിൾ മേലെ ഫുള്ളും പെയിൻറ്റ്, പിന്നെ പശ, ഗമ്മ് അതൊക്കെയായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഗമ്മ് കൈ കൊണ്ടാക്കാൻ മടിയാണ്. അപ്പോൾ ഞാൻ ബ്രഷിനോണ്ടാണ് ആക്കൽ. അപ്പോൾ അതുകൊണ്ട് ബ്രഷിൽ ഫുള്ളും പശയും പെയിൻറ്റും ഒക്കെ ചേർന്ന് ഫുള്ളും ഡേർട്ടി ആയിട്ടാണ് ഇത് ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ബ്രഷസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന്. പിന്നെ ഞാൻ പുറത്ത് പോവുമായിരുന്നു. പിന്നെ ഞാനെന്താ പറഞ്ഞത്, ആഡ് പറയുന്നുണ്ടെന്ന്. ഞാൻ പിന്നെ പുറത്ത് പോകുന്നുണ്ടായിരുന്നു. നമുക്കൊന്ന് ലുലു വരെ പോകാനുണ്ടായിരുന്നു. ബ്രൗണീസിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. നാളെ നമുക്കൊരു സംഭവത്തുണ്ട്, ഒരു സ്പെഷ്യലുണ്ട്. അതുകൊണ്ട് നാളെ നമുക്ക് എന്താണ് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇത്, ഈ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ ഓർഗല്ലോ ഹെർബ് ഓർഗല്ലോൻ്റെ വാട്ടർമെലോൺ സൺസ്ക്രീൻ ലോഷനാണ്. ഇത് SPF 15+ PA+++ ആണ്. സൺ പ്രൊട്ടക്റ്റഡ് ആണ്. വിത്ത് വാട്ടർമെലോൺ SPF 50 ഇതാണ്. അൾട്ടിമേറ്റ് സമ്മർ ടൈം സ്കിൻ സേവറും കൂടിയാണ്. ഇത് മൾബറീൻ്റെ ഒരു സൺസ്ക്രീൻ, മീൻ വാട്ടർമെലോൻ്റെ മൾബറീൻ്റെ ഒരു എക്സ്ട്രാ ബെസ്റ്റ് ഓഫ് നാച്ചുറലിൻ്റെതാണ്. ഇത് എല്ലാ സ്കിൻ ടോണിനും പറ്റുന്നതാണ്. പിന്നെ ഇൻസ്റ്റൻ്റ്ലി ഹൈഡ്രേറ്റ് ചെയ്യും സ്കിന്ന്. പിന്നെ മാറ്റാ ഫിനിഷ് ഉണ്ടാവും, ഡൾനെസ്സും മാറ്റും. പിന്നെ blocks UVA UVB IR rays ആണ്. വൈറ്റ് കാസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. പിന്നെ മേബലിൻ്റെ ഈ ഒരു ഷെയ്ഡാണ്. ഇതെൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. 245-ൻ്റെ സീക്കർ ലിപ് കളറിൻ്റെ ഈ ഷെയ്ഡാട്ടോ ഞാനെടുത്തത്. ഈ മേബലിൻ്റെ അത് അടിപൊളിയാണ്. അത് ഞാൻ നൈക്കിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഈ I shadow palette ഞാൻ ദുബായിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. പിന്നെ നമ്മൾ ലുലു പോയി. ലുലു പോയി കഴിഞ്ഞാൽ ഈ ഒരു അച്ചാർ വാങ്ങിക്കാതെ ഞാൻ അവിടുന്ന് ഇറങ്ങത്തേ ഇല്ല. Because നമുക്ക് ലുലു പോയ എപ്പോൾ പോയാലും ആ അച്ചാർ നമ്മൾ വാങ്ങിക്കും. ഫുള്ളി അഡിക്റ്റഡ് ടു that അച്ചാർ. പിന്നെ ലുലുത്തെ ഉപ്പിലിട്ടൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല. ഉപ്പിലിട്ട് വെച്ചതുണ്ടാവില്ലേ, അതൊന്നും എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ ലുലുത്തത്. അപ്പോൾ നമുക്കാർക്കും ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഞാൻ ഈ ചൈനീസ് ചാനലിലൊക്കെ കണ്ടിട്ടുണ്ട് പൂച്ചക്കും അവരൊക്കെ തിന്നുന്ന ഈ ഒരു കുക്കുമ്പറിൻ്റെ കുഞ്ഞു സാധനം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതും വാങ്ങിച്ചു.
പിന്നെ നമ്മൾ അങ്ങോട്ട് മെയിൻ വന്നത് ബട്ടർ വാങ്ങിക്കാനായിരുന്നു. ബട്ടർ മാത്രം വാങ്ങിക്കാനാണ് വന്നത്. എന്നിട്ട് അവിടുന്ന് എന്തൊക്കെയൊക്കെ വാങ്ങിച്ചതെന്ന് ലാസ്റ്റ് നിങ്ങൾ കാണും. പിന്നെ ഇത് കാണാൻ നല്ല രസമില്ലേ? അപ്പം ഇതൊന്നും ഒന്നും ഞാൻ എടുത്തു. എനിക്കിഷ്ടമാട്ടോ ഈ സോൾട്ടഡ് ബട്ടർ. പിന്നെ മൊഗു മൊഗു ഫാൻസ് ഉണ്ടെങ്കിൽ comment below. I am a big Mogu Mogu ഫാനാണ്. പിന്നെ നമ്മളുടെ ക്യാൻഡി സെക്ഷൻ, അവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്നും എടുക്കാതെ ഞാൻ പോകത്തേയില്ല. അപ്പോൾ ഈ മൂന്നെണ്ണമാണ്, ഈ ഒരു കോളൻ്റെതും ചുപ്പാ ചിപ്സിൻ്റെതും പിന്നെ ഈ കോപ്പിക്കോൻ്റെ മെഡിസിൻ പോലത്തെ ഒരു മെഡിസിൻ ബാലറ്റ് പോലത്തെ ഒരു സംഭവമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ അവിടുന്ന്. പിന്നെ നമ്മൾ നേരെ അവിടുന്ന് ബിസ്മിന്ന് പോയി, വീട്ടിൽ നിന്ന് ബിസ്മിയിലേക്ക് പോയി. ബിസ്മിന്നല്ല, മമ്മേൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഷോപ്പുണ്ട്, കേക്ക് ഷോപ്പ്. അവിടെ നമുക്ക് കോഫി പൗഡർ, കൊക്കോ പൗഡർ ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ നേരെ ബിസ്മി ഷോപ്പിക്ക് പോയി. അങ്ങനെ ബിസ്മി ഷോപ്പിലെത്തി. അവിടുന്ന് എഗ്ഗ് വാങ്ങിച്ചു. പിന്നെ എഗ്ഗും മൈദയും മാത്രം വാങ്ങിക്കാനാണ് പോയത്. പക്ഷെ അവിടുന്ന് നമ്മൾ എന്തൊക്കെയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഈ ഒരു കപ്പ് ഓഫ് സൂപ്പിൻ്റെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ എഗെയിൻ. ഞാൻ ഈ കപ്പ് ഓഫ് സൂപ്പിൻ്റെ ഭയങ്കര ഒരു ഫാനാണ്. ഇതിൽ ടൊമാറ്റോൻ്റെ ഒരു ചട്പാത്തി പറഞ്ഞിട്ടുള്ള ഇതുണ്ടല്ലോ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ഞാൻ ഒരുപാട് തിന്നിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ബോറടിക്കുമ്പോൾ ഈ സൂപ്പ് ഇങ്ങനെ ഈ ടൊമാറ്റോൻ്റെ സൂപ്പ് എടുക്കാം. പിന്നെ നമ്മൾ അതെല്ലാം ബിൽ ചെയ്ത് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് നമുക്ക് പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു, ബ്രൗണീസ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. കുറച്ചധികം ബ്രൗണീസ് എല്ലാം ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. 5 ചോക്ലേറ്റാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ വലിയ കൊക്കോ പൗഡറും, കാരണം നമുക്ക് നല്ല അത് കുറേ മറ്റേ ഇതുണ്ടാക്കാനുണ്ടായിരുന്നു. ഈ വലിയ പാത്രത്തിലും മറ്റേ വലിയ പാത്രത്തിലൊക്കെയാണ് 5 ചോക്ലേറ്റ്സും, കാരണം ഒരുപാട് ബ്രൗണീസ് ഉണ്ടാക്കാനുണ്ടായിരുന്നു. അങ്ങനെ ബ്രൗണി എല്ലാം ഉണ്ടാക്കി. ഫസ്റ്റത്തതാണ് സക്സസ്ഫുള്ളി വന്നു.
അപ്പോൾ സക്സസ്ഫുള്ളി അല്ല, വന്നു. എൻ്റെ മമ്മ നല്ല ബ്രൗണീസ് ഉണ്ടാക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പം ഞാൻ കിടക്കാൻ 11:27 കണ്ടില്ലേ, 11:27 ആയിട്ടുണ്ടായിരുന്നു. നല്ല ലൈറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ കിടക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വേറൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.